കോൺഗ്രസിന്റെ അല്ല, സി പി എമ്മിന്റെ സ്കൂളായത്. കോൺഗ്രസ് ഭരിച്ചിട്ടില്ല ഇവിടെ.
പഞ്ചായത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഏ അല്ലല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നും ഒരു വിഷയമേ അല്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള സഹോദരൻ പ്രസംഗം തിരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് പറയുകയാണ് സ്കൂള് മാർക്സിസ്റ്റുകാരുടെ സ്കൂളാണ്. ഞാൻ പറഞ്ഞ എന്താണ്? ഈ ചേട്ടൻ ഉൾപ്പെടെയുള്ള ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ് സ്കൂളിനെ ഫിറ്റ്നസ് കൊടുത്തത്. ആ കോൺഗ്രസിന്റെ ഭരണസമിതി നോക്കുകുത്തിയായി നിന്നതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെടാനുള്ള കാരണമുണ്ടായത്. ശരിയല്ലേ? ആ ശരി. ഏതൊരു പൗരന്റെയും ഏതൊരു പൗരനും ഭാരതീയ ജനതാ പാർട്ടിയെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. കാരണം കടക്ക് പുറത്തെന്ന് പറയാൻ ഇത് പിണറായി വിജയനല്ല, ഇത് പിണറായി വിജയനല്ല. ഇവിടെ ഏതൊരു സാധാരണക്കാരനായ പൗരനും ശോഭാ സുരേന്ദ്രനെ ആകട്ടെ, ബി ജെ പിയുടെ ആരെ ആകട്ടെ, അത് അത് പോലീസ് അദ്ദേഹത്തിനെ ഇറക്കിക്കോളും. അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഏതൊരു വ്യക്തിക്കും ഏത് പൊളിറ്റിക്കൽ ലീഡറെയും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, ഇതല്ലേ നമ്മുടെ കേരള പൊതുസമൂഹം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനവും? ഇതുപോലുള്ളൊരു രാഷ്ട്രീയ നേതാവിനെയല്ലേ കേരളം ആഗ്രഹിക്കുന്നത്? ഇത് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല. കേരളത്തിലെ രാഷ്ട്രീയം എങ്ങനെയാണ് പോകുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമിനെ കുറിച്ച് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മിഥുനിന്റെ മരണത്തിനുത്തരവാദിയായ തേവലക്കര ബോയ്സ് എച്ച് എസ് മാനേജർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ അമ്മമാരുടെ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. മഹിളാ മോർച്ച നടത്തിയിട്ടുള്ള പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ ഈ ഒരു പ്രതിഷേധ മാർച്ചില് sobha surendran പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനിടക്ക് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഒരു മതിലിന്റെ മുകളിൽ കയറിക്കൊണ്ട് വിളിച്ചു പറയുന്നത്, ഇത് കോൺഗ്രസിൻ്റെതല്ല, ഇത് സി പി എമ്മിൻ്റെതാണ് എന്ന്. അപ്പൊ അത് തിരുത്തി കൃത്യമായിട്ട് കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? നമുക്കറിയാം, കേരളത്തിൽ ഇടത് വലത് മാറി മാറി ഭരിച്ച് ഇവരെന്ത് ചെയ്താലും ഒന്നുകിൽ ഇങ്ങോട്ട് അതല്ലെങ്കിൽ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിച്ചാണ് കേരളം മുന്നോട്ട് പോകുന്നത്, കേരളത്തിലെ ഇടത് വലത് ആളുകൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അതിനെക്കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്. നിങ്ങളത് ചിന്തിച്ചു നോക്കൂ, sobha surendran ഇടപെട്ടതുപോലെയാണോ നമ്മുടെ കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികള് അതിന്റെ നേതാക്കന്മാര് ഇത്തരം ഒരു സന്ദർഭമുണ്ടായാൽ ഇടപെടാറുള്ളത്? ഇത് വെറുതെ പറയല്ല. നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ, കോൺഗ്രസ് എങ്ങനെയാണ്, സി പി എം എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ഇടപെടാറുള്ളത് എന്നതിനെ കുറിച്ച് തെളിവ് സഹിതം നമുക്ക് മുന്നോട്ട് വെക്കാം. മറ്റൊരു കാര്യം ഞാൻ എടുത്തു പറയാം. ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തയായിട്ടുള്ളൊരു വനിതാ ലീഡർ നമ്മുടെ കേരളത്തില് മറ്റൊരു പാർട്ടിക്ക് പോലും അവകാശപ്പെടാനില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളം കാത്തിരിക്കുന്ന, കേരളം ആഗ്രഹിക്കുന്ന ഓരോ നേതാവ് തന്നെയാണ് sobha surendran. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ എടുത്തു പറയുന്നു, വരുന്ന നിയമസഭാ ഇലക്ഷനില് നമ്മുടെ കേരളത്തിന്റെ നിയമസഭയിൽ അവരുണ്ടാവുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കാരണം അവരെന്താണ് ചെയ്യുന്നത്, അവരുടെ പ്രവർത്തനം എങ്ങനെയാണ് പോകുന്നത് എന്ന് കേരളം വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഒരു കോൺഗ്രസ് പ്രവർത്തകനെ എന്നല്ല, ഏതൊരാൾ വന്നുകൊണ്ട് താൻ പ്രസംഗിക്കുമ്പോൾ പോലും എന്തെങ്കിലും പറഞ്ഞാൽ അത് കൃത്യമായിട്ട് സ്വീകരിച്ചിട്ട് അതിന് മാന്യമായിട്ടുള്ള മറുപടിയാണ് sobha surendran കൊടുക്കുന്നത്. ചോദിച്ച ആൾക്കൊരു വെപ്രാളവുമില്ല, മറുപടി പറയുന്ന ആൾക്കും ഒരു വെപ്രാളവുമില്ല. എന്നാൽ ഇവിടെ ഇടതുപക്ഷമൊക്കെ എന്താണ് ഈ അടുത്ത് C P M Pinarayi Vijayan youth കോൺഗ്രസുകാരുടെ തലയ അടിച്ചു പൊട്ടിച്ചത് നമ്മൾ കണ്ടതാ. ഡിവൈഎഫ്ഐക്കാര് യൂത്ത് കോൺഗ്രസുകാരുടെ തലയടിച്ചു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള യാത്രയ്ക്ക് നടത്തുന്ന സമയത്ത്. അത് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ പോലും പ്രതിഷേധം, ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിക്കാൻ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്. ആ അവകാശം ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധം നടത്തിയതിനെ അടിച്ചമർത്തിയതിനെ കുറിച്ച് മാധ്യമങ്ങൾ പിണറായി വിജയനോട് ചോദിക്കുമ്പോ കൊടുത്തൊരു മറുപടിയുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയാണ്. ഞാൻ ഞാൻ കണ്ട ഞാൻ കണ്ട കാര്യമാണല്ലോ ഞാൻ പറയുന്നത്. എൻ്റെ ബസ്സിൻ്റെ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നു. ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു. ആ തള്ളി മാറ്റുന്നത് യഥാർത്ഥത്തിൽ ഒരു ജീവൻ രക്ഷാപ്രവർത്തനമാണ്. ഞാനാ പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ
നിങ്ങൾ കേട്ടില്ലേ, തള്ളി മാറ്റിയതാണോ? കേരള പൊതുസമൂഹം വളരെ വ്യക്തമായിട്ട് കണ്ടതല്ലേ? ചെടിച്ചട്ടി പോലും എടുത്തിട്ട് യൂത്ത് കോൺഗ്രസുകാരുടെ തലക്കടിച്ചത് നമ്മൾ കണ്ടതാ. സകല ആളുകളും കണ്ടിട്ടും ഒരു ഉളുപ്പുമില്ലാതെ കേരളത്തിന്റെ മുഖ്യൻ വിളിച്ചു പറയാ അത് ജീവൻ രക്ഷാ പ്രവർത്തനാന്ന്. അതായത് പ്രതിഷേധിക്കാൻ, ചോദിക്കാൻ, ചോദ്യം ചെയ്യാനൊക്കെ തന്നെ ഇവിടത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട് എന്നുള്ളത് പോലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മറന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നേരെ കോൺഗ്രസിനെ എടുത്താൽ എന്താ അവസ്ഥ? നമുക്ക് ഏതൊരാൾക്കും പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന വിഷയം തന്നെ എടുത്ത് മുന്നോട്ട് വെക്കാം. joju george സിനിമാ നടന്, അദ്ദേഹം ഒരു യാത്ര ചെയ്യുന്ന സമയത്താണ് കോൺഗ്രസ് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വലിയ സമരം നടത്തുന്നത്. വലിയ സമരം, മണിക്കൂറുകൾ റോഡ് ബ്ലോക്ക് ആക്കിയിട്ടാ കോൺഗ്രസ് സമരം ചെയ്യുന്നത്. ആ സമയത്ത് ഗതി കെട്ടിട്ടായിരിക്കും ഒരു സിനിമാ നടൻ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവുക. അദ്ദേഹം വന്ന് പറയുന്നു, നിങ്ങൾ സമരം ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടി ചെയ്തിട്ടിട്ട് ചെയ്തിട്ട് എന്ത് കാര്യമാണ്? ആ ചോദ്യം ചെയ്തതിന് പിന്നീട് എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ ഒരു കോടിയിലും അധികം രൂപയുള്ള കാറ് അടിച്ചു പൊട്ടിച്ചു, കാറിന്റെ ഒരു ചില്ലങ്ങ് അടിച്ചു പൊട്ടിച്ചു. ഒരു ചോദ്യം ചെയ്തതിന് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കിയിട്ട് ഇങ്ങനെ സമരം ചെയ്തിട്ട് എന്ത് കാര്യമാണ്? ഇതാണ് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. തന്റെ അടുത്ത വാഹനത്തില് കീമോ ചെയ്യാൻ പോകുന്ന ആളുകൾ പോലുണ്ട്, വിയർത്തൊലിച്ച് ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും മിണ്ടാൻ സാധിക്കാഞ്ഞിട്ടാണ്. നമ്മൾ മനസ്സിലാക്കണം, റോഡൊക്കെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അതിൽ യാത്ര ചെയ്യുന്ന ആളുകള് ഏതൊക്കെ രീതിയിലുള്ള മാനസികാവസ്ഥയിൽ ഉള്ള ആളുകളായിരിക്കും ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകൾ. അങ്ങനെ ഓരോ വിഷയങ്ങളും, ജോലിക്ക് പെട്ടെന്ന് എത്തേണ്ട വിഷയമുള്ള ആളുകൾ, ആ സമയത്ത് എത്തിയിട്ടില്ലെങ്കിൽ ജോലി പോലും നഷ്ടപ്പെടുന്ന ആളുകൾ, പിന്നീട് അങ്ങോട്ട് ജീവിക്കാൻ പോലും ഒരു ഒരു രീതിയിലും സാധിക്കാത്ത ആളുകളെ പോലും ഓരോ ആളുകളും മനസ്സിലാക്കണം. റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് സമരമൊക്കെ നടത്തുന്ന ആളുകള് ഇതിനെ ചോദ്യം ചെയ്ത joju georgeിന്റെ വാഹനം കോൺഗ്രസുകാര് അടിച്ചു തകർത്തതും നമ്മൾ കണ്ടതാ. അതുകൊണ്ടാ നമ്മൾ എടുത്തു പറയുന്നത്, ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാരാണ് കേരളത്തിന്റെ ആവശ്യം. sobha surendran എത്ര ഭംഗിയോട് കൂടിയിട്ടാണ് ആ ഒരു വിഷയം കൈകാര്യം ചെയ്തത്. മറ്റേത് നേതാക്കന്മാരാണെങ്കിലും തോന്നിയത് വിളിച്ചു പറയൂലേ, ആരാ എന്നോട് ചോദ്യം ചോദിക്കാൻ എന്നുള്ളൊരു ഭാവത്തിലല്ലേ ഇവിടെയുള്ള മറ്റു പാർട്ടിയിലെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് പോലും മുന്നോട്ട് പോവാറുള്ളത്. കടക്ക് പുറത്ത് എന്ന് പറയുന്നത് നമ്മൾ കണ്ടതാ. നമ്മൾ അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ കാണുന്നു. കേരളത്തിന്റെ പൊതുസമൂഹം ഇനിയെങ്കിലും ചിന്തിക്കണം, നമ്മുടെ കേരളത്തിന് ആവശ്യം ഇതുപോലെ വിവേകമുള്ള ജനങ്ങളുടെ ചോദ്യം കേൾക്കാനുള്ള ആ ഒരു മനസ്സുള്ള ആളുകളെയാണ് നമ്മുടെ കേരളം ആഗ്രഹിക്കുന്നത്. sobha surendran ആ ഒരു കൈകാര്യം ചെയ്തത്, ആ ഒരു വിഷയത്തിൽ മുന്നോട്ട് വെച്ചത്, അത് കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ പോലും കണ്ട് പഠിക്കണം.